നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ കന്നിമൂലയിൽ നട്ടുപിടിപ്പിച്ചാൽ നമുക്ക് വാസ്തുസംബന്ധമായിട്ടുള്ള ദോഷങ്ങൾ അകലാനും സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നമ്മുടെ ജീവിതത്തിലേക്ക് വീട്ടിലേക്ക് വരുന്നതിനും വേണ്ടി നട്ടുപിടിപ്പിക്കാൻ പറ്റിയ മൂന്ന് ചെടികളെ കുറിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സകല ആ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരും എന്നുള്ളതാണ്. നമുക്കറിയാം, കിഴക്ക് തെക്ക്, അതായത് തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത്, ആ ഒരു മൂലഭാഗം എന്ന് പറയുന്നത് നമ്മളുടെ അഗ്നികോണാണ്. അതുപോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് മൂലഭാഗം എന്ന് പറയുന്നതാണ് നമ്മളുടെ കന്നിമൂല എന്ന് പറയുന്നത്. അതുപോലെ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ് വായുകോൺ എന്ന് പറയുന്നത്. അതുപോലെ നമ്മളുടെ കിഴക്ക്, അതായത് വടക്ക് കിഴക്കേ മൂലഭാഗം എന്ന് പറയുന്നത് ഈശാന കോണാണ്. അപ്പോൾ നമുക്ക് നാല് കോണുകളും വളരെയധികം പ്രാധാന്യം ഉള്ളതാണ്. ഒരു വീടിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള വശങ്ങളെക്കുറിച്ചും ദിക്കുകളെക്കുറിച്ചും ഒക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാലും അറിയാത്തവർക്കായിട്ട് ഈ കാര്യങ്ങൾ കൂടി പറഞ്ഞു കഴിഞ്ഞാലാണ് ആ ചെടികൾ നടുന്നതിൻ്റെ ഫലം കൂടി നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ നട്ടുപിടിപ്പിച്ചു നോക്കൂ, നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ഭവിക്കും. നമ്മുടെ അതായത് അഗ്നികോണിൽ ഇനി ഞാൻ അഗ്നികോൺ ഇന്നത് എന്ന് പറയുന്നില്ല, അത് പറഞ്ഞ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു വരുമ്പോൾ എവിടെയെങ്കിലും ഒരു പിഴവ് വരും. അപ്പൊ പിന്നെ ഞാൻ നിങ്ങൾക്ക് കമന്റിലൂടെ തിരുത്തി തരേണ്ടി വരും. അപ്പോൾ ഞാൻ അഗ്നികോൺ അഗ്നികോൺ ഏത് ഭാഗമാണ് ഞാൻ ആദ്യം പറഞ്ഞു, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. അഗ്നികോൺ ഭാഗത്ത് നമുക്ക് ഏതെങ്കിലും രീതിയിൽ സെപ്റ്റിക് ടാങ്ക്, അതുപോലെ വെള്ളമുള്ള ടാങ്കുകൾ ഇങ്ങനെയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗൃഹനാഥന് നട്ടെല്ലിന് അസുഖങ്ങൾ ഉണ്ടാകാനും ആ വീട്ടിൽ അസുഖങ്ങൾ ആണുങ്ങളെ സംബന്ധിച്ചാണ് കൂടുതൽ ആ ഒരു ഭാഗത്ത് നമ്മളെ ഗൃഹനാഥനാണ് ദോഷം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഭാഗമൊക്കെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ളതാണ്. പിന്നെ ആ ഭാഗത്ത് തെച്ചിയൊക്കെ നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ചുവന്ന തെച്ചി നട്ടുപിടിപ്പിക്കുകയാണെങ്കിൽ, കാരണം ആ മൂലഭാഗത്തിന്റെ അധിപൻ എന്ന് പറയുന്നത് ഭദ്രകാളി അമ്മയാണ്. അപ്പോൾ അത് മറന്നു പോവാതിരിക്കുക. ഇനി അടുത്തത് നമ്മളുടെ കന്നിമൂല ഭാഗം. കന്നിമൂല ഭാഗം എന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറേ ഭാഗത്താണ് കന്നിമൂല ഭാഗം എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. മലിനമുണ്ടാകാൻ പാടില്ല, തീ കത്തിക്കാൻ പാടില്ല, ചപ്പ് ചവറുകൾ കൂട്ടിയിടാൻ പാടില്ല, കുഴികൾ ഉണ്ടാകാൻ പാടില്ല, കിണർ പോലുള്ള ശുദ്ധജലങ്ങൾ പോ ശുദ്ധജലം മലിനജലം ഒന്നും ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ ശുദ്ധജലവും മലിനജലവും ഒക്കെ ഉണ്ടെങ്കിൽ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് വീഡിയോയിലൂടെ പറയുന്നുണ്ട്, അത് ശ്രദ്ധിച്ച് കേട്ടോളുക. അതുപോലെ കനമുള്ള ഭാരമുള്ള വസ്തുക്കളൊന്നും കന്നിമൂലയിൽ കൊണ്ട് ഇടരുത്. കന്നിമൂലയിൽ മൂലയിൽ നിങ്ങൾക്ക് ഡംപ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് വലിയ വെട്ടുകല്ല്, വലിയ കരിങ്കല്ലൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റണം. കന്നിമൂലയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല. സെപ്റ്റിക് ടാങ്ക് പാടില്ല, വൃത്തികെട്ട ജലങ്ങൾ പാടില്ല, ഒന്നും പാടില്ല, കുഴി പാടില്ല. വളരെ നിരപ്പായിട്ടുള്ള നല്ല രീതിയിൽ വൃത്തിയായിട്ടുള്ള ഒരു സ്ഥലമായിട്ട് കന്നിമൂല കണക്കാക്കണം. ഇല്ലെങ്കിൽ എന്താണ് ദോഷം? ഇല്ലെങ്കിൽ വീട്ടിൽ സ്ത്രീകൾ എന്നും സ്ത്രീകൾക്കാണ് പ്രശ്നം.
സ്ത്രീകൾക്ക് അസുഖങ്ങൾ ഒഴിഞ്ഞ സമയമുണ്ടാകില്ല. എന്നും വഴക്കും ദാരിദ്ര്യവുമാണ്. വീട്ടിലൊരു സ്വസ്ഥതയും സമാധാനവും കിട്ടില്ല. ഒരു നാല് ദിവസം നല്ല രീതിയിലിരുന്നാൽ അഞ്ചാമത്തെ ദിവസം തുടങ്ങി വഴക്ക്, എന്നും വഴക്കും വയ്യാവേലിയുമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഇങ്ങനെയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും മുറ്റത്തോട്ടിറങ്ങി കന്നിമൂല ഭാഗം എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നിങ്ങൾ നോക്കുക. ഒരു കാര്യത്തിനും നിങ്ങൾക്ക് എഴുന്നേറ്റമുണ്ടാകില്ല. ദാരിദ്ര്യം തന്നെ, എല്ലാ രീതിയിലുള്ള എട്ട് ദാരിദ്ര്യവും നിങ്ങൾ അനുഭവിക്കുമെന്നുള്ളതാണ്. സ്വർണത്തിൻ്റെ ദാരിദ്ര്യം അനുഭവിക്കും, പണത്തിൻ്റെ ദാരിദ്ര്യം അനുഭവിക്കും, അരിയുടെ ദാരിദ്ര്യം, ധാന്യത്തിൻ്റെ ദാരിദ്ര്യം, വസ്ത്രങ്ങളുടെ ദാരിദ്ര്യം, മരുന്നായിട്ട് മരുന്ന് മുക്കിടിയായിട്ട് നിങ്ങൾ കയറി ഇറങ്ങാത്ത സ്ഥലമുണ്ടാകില്ല. ഞാൻ വെറുതെ പറയുന്ന കാര്യമല്ല, വാസ്തു സംബന്ധമായിട്ട് സത്യസന്ധമായുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ കന്നിമൂല ഭാഗം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി കന്നിമൂല ഭാഗത്ത് കൊണ്ട് ഡംപ് ചെയ്യാൻ പറ്റാത്ത സാധനങ്ങൾ, പൊട്ടിയ പാത്രങ്ങൾ, അഴുക്ക് പാത്രങ്ങൾ, പ്ലാസ്റ്റിക് ആയാലും ഏത് തരത്തിലുള്ള പൊട്ടിയ പാത്രങ്ങളൊക്കെ ആയാലും നമുക്ക് എവിടെയാണോ സ്ഥലം അവിടെ കൊണ്ടുപോയി നമ്മൾ ഡംപ് ചെയ്യും. അഴുകിയ അഴുക്കായ ചെരുപ്പുകൾ, അഴുകിപ്പോയ അല്ലെങ്കിൽ അഴുക്കായിപ്പോയ ചൂലുകൾ, ഇങ്ങനെയൊക്കെ നമ്മളവിടെ കൊണ്ടിടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്ന് നോക്കുക. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കേണ്ടതാണ്. ഇതൊക്കെ നമ്മുടെ നിത്യജീവിതത്തിനെ വളരെയധികം ബാധിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇനി നമ്മൾ വിചാരിക്കും അഴുക്ക് ജലങ്ങൾ മാത്രമാണോ, നല്ല ജലം മാത്രമാണോ അവിടെ നല്ല ജലം ഉണ്ടാകാൻ പാടുണ്ടോ? ഒരു പൈപ്പ് പോലും ആ ഭാഗത്ത് ഫിറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ശുദ്ധജലമായാൽ പോലും കിണർ അവിടെ ആ ഭാഗത്ത് വരാൻ പാടില്ല എന്നുള്ളതാണ്. ഇനി അത് വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? അത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിര് തിരിക്കുക. അതായത് കിണർ ആ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നാല് സെൻറ്റ് സ്ഥലമേ ഉള്ളൂ, നമ്മളെ ഭാ കന്നിമൂല ഭാഗത്താണ് നമ്മൾ കിണർ വന്നിരിക്കുന്നത് എന്ന് വിചാരിക്കുക. നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ആ കിണറിനെ അതിര് തിരിച്ച് മാറ്റുക. ആ കിണർ നിങ്ങളുടെ ഈ ഒരു വീട്ടുവളപ്പിൽ ഉള്ളത് ഉള്ളത് പോലെ ആവരുത്. കണ്ടാൽ നമുക്കങ്ങനെ മനസ്സിലാകാത്ത രീതിയിൽ അതിര് നട്ട് അതിരങ്ങോട്ട് തിരിച്ച് കളയുക. അതിൽ മതിൽ കെട്ടി തിരിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ തിരിക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പ്രോപ്പർട്ടി എത്രത്തോളം ഉണ്ടോ ആ ഭാഗവും നിങ്ങൾ മതിൽ കെട്ടിക്കോളൂ. ഈ ഒരു കിണറിനെ നിങ്ങൾ സെപ്പറേറ്റ് കെട്ടി നിങ്ങൾ എന്ത് ചെയ്യണം, കെട്ടി അങ്ങ് പൊക്കുമ്പോൾ ആ ഭാഗം നിങ്ങൾക്ക് കിണറില്ലാതെ, കിണർ കന്നിമൂല ഭാഗത്ത് വരാതെ കിണർ പുറത്തായി പോകും. അപ്പോൾ ഈ കന്നിമൂലയുടെ ഉൾഭാഗം നിങ്ങൾക്ക് നിരപ്പാക്കി നല്ല വൃത്തിയായിട്ട് അവിടെ സൂക്ഷിക്കുകയും ചെയ്യാം. ഈ കാര്യം ഒരിക്കലും മറന്നു പോകരുത്. ഏതെങ്കിലും രീതിയിലുള്ള മലിനജലമാണെങ്കിലും അത് അവിടുന്ന് ഒഴിവാക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ നമുക്കൊരു കാലത്തും കഷ്ടകാലം നീങ്ങില്ല എന്നുള്ളത് മാത്രമല്ല, ഒരു കാലത്തും ഗതി പിടിക്കുകയുമില്ല. അപ്പോൾ ശുദ്ധജലമാണെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെ ആ അതിരിച്ച് തിരിച്ചെടുത്ത് നമുക്കൊരു ദോഷവുമില്ലാതിരിക്കാൻ ചുമന്ന ചെമ്പരത്തി പൂവിൻ്റെ ചെടി നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. കുറ്റി കുറ്റിയായിട്ട് നിർത്തി നട്ടുപിടിപ്പിക്കുക. നിരന്ന് ഈ അതിര് തിരിച്ച ഭാഗത്ത് കൂടെ അങ്ങ് നട്ടുപിടിപ്പിക്കുക. കാരണം അവിടുന്ന് ഇങ്ങോട്ട് ഒരു ദൃഷ്ടിയില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചോദിക്കും, ചെമ്പരത്തി നടാൻ പറ്റിയൊരു ദിശയാണോ കന്നിമൂല?
ചെമ്പരത്തിയുടെ ഗുണമായിട്ടുള്ള ഫലം നിങ്ങൾക്ക് സൗഭാഗ്യവും ഭാഗ്യവും ഒക്കെ നിങ്ങൾക്ക് വരണമെങ്കിൽ വടക്ക് ദിശയിൽ നട്ടുപിടിപ്പിച്ചോളൂ ഒരു തൈ. നിങ്ങൾ ഈ ഒരു കന്നിമൂല ഭാഗം തിരിച്ചു കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നട്ടുപിടിപ്പിക്കുക. ചെമ്പരത്തി ഈ അതിര് തിരിച്ചതിൽ നട്ടുപിടിപ്പിക്കുക. ഒന്നോ രണ്ടോ മൂന്നോ നാലോ മൂട് നട്ടുപിടിപ്പിച്ചോളൂ. അല്ലെങ്കിൽ ആ ഒരു മതിൽ കെട്ടി തിരിച്ചതിൻ്റെ ചുറ്റുപാടും നട്ടുപിടിപ്പിച്ചോളൂ. നിങ്ങൾക്ക് നല്ലത് മാത്രമേ വരൂ. ഇനി അവിടെ ഏതെല്ലാം രീതിയിലുള്ള ചെടികളാണ് നട്ടുപിടിപ്പിക്കാൻ ഉത്തമം എന്ന് പറയാം. കറ വരുന്ന ഒരു സൈസ് പാല പോലെയുള്ള പൂജയ്ക്കൊക്കെ എടുക്കുന്ന പുഷ്പമുണ്ട്. ആ പുഷ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ ഒരു ചെടി അവിടെ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. അതിന് പല രീതിയിലുള്ള പേരുകളാണ് ആളുകൾ പറയുക. ചിലർ ചെമ്പകം എന്ന് പറയും, പക്ഷെ അത് ഒറിജിനൽ ചെമ്പകമല്ല. ഒറിജിനൽ ചെമ്പകം എന്ന് പറയുന്നത് അതല്ല. അതിന് ഒറിജിനൽ ചെമ്പകം ഇറുക്കുമ്പോൾ പാല് വരില്ല. അപ്പോൾ അതിന് ചെമ്പകം എന്ന് പറയുന്നവരുമുണ്ട്. ഒരു സൈസ് വെള്ള പൂവുള്ള നല്ല മണമുള്ള ഒരു പാല, പാല എന്നും പറയാറുണ്ട്. ആ ഒരു ചെടിയാണ് അത് നിങ്ങൾക്ക് കന്നിമൂല ഭാഗത്ത്. ഇനി കന്നിമൂല ഭാഗത്ത് എന്ന് പറയുമ്പോൾ കന്നിമൂലയുടെ തൊട്ടടുത്ത്, വീടിൻ്റെ തൊട്ടടുത്ത് കൊണ്ട് നട്ടുപോവരുത്. ഒരു അഞ്ചടി ആറടി വിട്ട് കന്നിമൂല ഭാഗം വരണം എന്ന് മാത്രമേ ഉള്ളൂ. വീടിന് ചേർന്ന ഒരു കാരണവശാലും നട്ടുപിടിപ്പിക്കരുത്. അതുപോലെ നിങ്ങൾക്ക് അറിയാം, ഗൗരീഗാത്രം എന്ന് പറഞ്ഞിട്ടൊരു തെങ്ങുണ്ട്. ചെറുതാണ്, ഇളനീരൊക്കെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിന് വേറെയും പേര് പറയാറുണ്ട്, ഗൗളിഗാത്രം എന്നും പറയാറുണ്ട്. ഇതിന് വേറെയും പേരുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ പാർവതീ ദേവീനെ പ്രതിനിധീകരിക്കുന്ന ഒരു തെങ്ങാണ്. തീർച്ചയായിട്ടും ചെന്തെങ്ങ് എന്ന് പറയാറുണ്ട്. ഇനി ഇത് ഗൗളി ഗാത്രം എന്ന് പറയുന്ന ഈ തെങ്ങ് തീർച്ചയായിട്ടും ഒരു മൂട് അവിടെ ആ കന്നിമൂക മൂല ഭാഗത്ത് നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഐശ്വര്യം നൽകും, വളരെ സമ്പൽ സമൃദ്ധി നൽകും, വളരെ സമ്പന്ന യോഗം നിങ്ങൾക്ക് നൽകുമെന്നുള്ളതിൽ യാതൊരു സംശയവും തർക്കവുമില്ല. ഇനി അടുത്തതായിട്ട് മഞ്ഞപ്പൂക്കൾ, മഞ്ഞപ്പൂക്കളുള്ള ഏത് തരത്തിലുള്ള പുഷ്പങ്ങളുള്ള ചെടികൾ നിങ്ങൾക്ക് കന്നിമൂല ഭാഗത്ത് നട്ടുപിടിപ്പിക്കാം. ഒരു ദോഷവുമില്ല, നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും വരുമെന്നുള്ളതാണ്. ഈ ഗൗരിഗാത്രം നട്ടുപിടിപ്പിക്കുമ്പോൾ അതിൽ തേ തേങ്ങയുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പാർവതീ ദേവിയുടെ ശിവഭഗവാന്റെ ക്ഷേത്രത്തിൽ സമർപ്പിക്കാൻ നിങ്ങൾ മറന്നു പോവരുത്. ഭഗവാനും ദേവിക്കും അത്രയ്ക്കും പ്രിയപ്പെട്ട ഒരു നാളികേരമാണിത് ഗൗരീഗാത്രം. ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും നമ്മുടെ പറമ്പിൽ ഉണ്ടാവില്ല. ഉണ്ടായാൽ തന്നെ അത് നിങ്ങളുടെ ഭാഗ്യമാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഒരു കാര്യം മറന്നു പോവാതെ നട്ടുപിടിപ്പിക്കാൻ നോക്കുക. അതേപോലെ മഞ്ഞ പുഷ്പങ്ങൾ നട്ടുപിടിപ്പിക്കാൻ നോക്കുക. ഇനി വടക്ക് ഭാഗത്ത് ഇതൊക്കെ നമുക്ക് നട്ടുപിടിപ്പിക്കുന്നതിൽ ഒരു ദോഷവുമില്ല. അതുപോലെ വടക്ക് കിഴക്ക് ഭാഗം, ഈശാന കോൺ ഭാഗം വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. നിങ്ങളുടെ വടക്ക് ഭാഗമാണ് കുബേരസ്ഥാനം. നിങ്ങളുടെ വീടിൻ്റെ സമ്പൽ സമൃദ്ധി ഇരിക്കുന്ന ഒരു സൈഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ വടക്ക് ഭാഗമാണ്. ആ ഭാഗവും വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. നമ്മളുടെ നാല് ദിക്കുകളും എട്ട് ദിക്കുകളും എട്ട് കോണുകളും എല്ലാ എട്ട് എട്ട് ദിക്കുകളാണ് നമുക്കുള്ളത്. ആ എട്ട് ദിക്കുകളും നാല് കോണുകളാണുള്ളത്. ഈ നാല് കോണുകൾ, അതായത് നമ്മളുടെ അഗ്നികോൺ, ഈശാനകോൺ, വായുകോൺ, കന്നിമൂല, ഈ നാല് മൂല വളരെ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.